ഇവിടെ അതാ മക്കാരൊക്കെ കുറച്ചൊക്കെ ഭയവിഹ്വലരായിട്ടുണ്ടെങ്കിലും അവര് ചില തിരുപ്പം പണികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ മദീനയിൽ പ്രവാചകരുമായി സഖ്യത്തിലേർപ്പെട്ട ജൂതഗോത്രക്കാരെ ഇവർ പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ ബനുന്നളീർ ഗോത്രം അവര് പ്രശ്നങ്ങളുണ്ടാക്കി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവരുമായി പഞ്ചായത്ത് പറയാൻ വേണ്ടി നബി തങ്ങൾ പോയതാണ്. ആ പോയ സമയത്ത് ഒരു മതിലിന്റെ താഴെയാണ് നബി തങ്ങൾക്ക് അവർ ഇരിപ്പിടമൊരുക്കിയത്. എന്നിട്ടോ മതിലിന്റെ മുകളിൽ നിന്ന് ഒരു വലിയ കല്ല് ഉരുട്ടി പ്രവാചകരുടെ തലയിലേക്കിട്ട് കൊല്ലാൻ വേണ്ടിയുള്ള ഒരു ശ്രമം. ഇതിനു മുമ്പ് വേറൊരു വധശ്രമം നടത്തിയിട്ടുണ്ട്. അള്ളാന്റെ ഹബീബിന് ഒരു ആടിനെ ചുട്ടുകൊടുത്തു ഇവരെ കൂട്ടത്തിൽപ്പെട്ട ഒരു പെണ്ണ്. ആ ആടിനെ തിന്നാൻ നോക്കുന്ന സമയത്ത് ആടിന്റെ കുറക് വിളിച്ചു പറഞ്ഞു, എന്നിൽ നഞ്ഞു പുരട്ടിയിട്ടുണ്ട്, വിഷം പുരട്ടിയിട്ടുണ്ട്. നബി തങ്ങൾ ഭക്ഷിച്ചില്ല. പക്ഷേ ഈ രീതിയിൽ പ്രവാചകരെ കൊന്നുകളയാൻ ഗൂഢമായ ശ്രമം നടത്തുകയാണ്. ഏതാണ് ഈ വിഭാഗം? അള്ളാന്റെ ഹബീബുമായി കരാറിലേർപ്പെട്ടവരാണ്. മുത്തുനബി അവരെ ഭരണാധികാരിയാണ്. നാട് ഭരിക്കുന്ന ഭരണാധികാരിയെ കൊല്ലാൻ ഒന്നിലേറെ ശ്രമം നടത്തിയാൽ ആ കുറ്റത്തിന്റെ പേരെന്താ? രാജ്യദ്രോഹം എന്ന് ഒരു വട്ടം പറഞ്ഞാ പോരാ. അതുകൊണ്ട് തന്നെ ഇത് ആവർത്തിച്ചപ്പോൾ അവരെ നാട് കടത്തേണ്ടി വന്നു. അവര് ഖൈബറിലേക്കും സിറിയയിലേക്കും നാട് വിട്ടുപോയി. അത് ഹിജ്റയുടെ നാലാം വർഷത്തിലാണ്. അങ്ങനെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയുടെ അഞ്ചാം വർഷത്തിലെത്തിയപ്പം മറ്റൊരു വെല്ലുവിളി നേരിട്ടത് ബനുൽ മുസ്തലഖിൽ നിന്നാണ്. ബനുൽ മുസ്തലഖ് എന്ന് പറയുന്ന നാട്ടിന്റെ ഭരണാധികാരി ഹാരിസ് ബിൻ അബി ളിറാറാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ സേന മദീനയെ ആക്രമിക്കാൻ വേണ്ടി സജ്ജരായിരിക്കുന്ന വിവരറിഞ്ഞു. അങ്ങനെ ആ നാട്ടിലേക്ക് മുത്തുനബി എഴുന്നൂറ് പട്ടാളക്കാരെയുമായി ഒരു പടനീക്കം നയിച്ചു. അവരിങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ അങ്ങോട്ട് ചെന്നില്ല എങ്കിൽ അത് നമുക്ക് വലിയ നഷ്ടമുണ്ടാക്കും. എന്നാൽ ആ യുദ്ധത്തിൽ ബനുൽ മുസ്തലിഖുകാര് പരാജയപ്പെടുകയും അവരുടെ രാജപുത്രിയായ ജുവൈരിയത്ത് ബിൻ അൽ ഹാരിസ് എന്ന് പറയുന്ന പെൺകുട്ടി അടക്കം അറസ്റ്റിലാകുകയും ചെയ്തു. അന്നത്തെ യുദ്ധനീതി അനുസരിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ അടിമകളാക്കി വെക്കുക എന്നതാണ് അന്നത്തെ യുദ്ധനീതി. അതിന്റെ ഭാഗമായി ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ജുവൈരിയ അവർ ഇസ്ലാം മതം സ്വീകരിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബ് അവരെ ഇണയാക്കി സ്വീകരിക്കുന്നു. ആ ഒരൊറ്റ സംഭവം കാരണമായി അവരെ കൂട്ടത്തിൽ നിന്ന് പിടിക്കപ്പെട്ട എല്ലാ അടിമകളെയും മഹാന്മാരായ സ്വഹാബത്ത് വിട്ടയക്കുകയാണ്. മുത്തുനബിയുടെ ഭാര്യയുടെ ബന്ധുക്കളെ ഞങ്ങൾ അടിമയാക്കി വെക്കൂല, എല്ലാവരെയും വിട്ടയച്ചു. അതുകൊണ്ട് തന്നെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് കാണാം, ഫമാ അഅലമു ഇംറഅത്തൻ കാനത്ത് അഅലമ ബറക്കത്തൻ അലാ ഖൗമിഹാ മിൻ ജുവൈരിയ. തന്റെ ജനതക്ക് വലിയ ബറക്കത്തായി ഭവിച്ച ഒരു പെണ്ണ് ജുവൈരിയ ബീവി അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. ജുവൈരിയ ഒരൊറ്റ കാരണമായി അവരെ കുടുംബത്തിലെ മുഴുവൻ അടിമകളെയും വിമോചിപ്പിക്കപ്പെട്ടു. അത് ഫലമായി പിന്നീട് ബനുൽ മുസ്തലഖുകാർ പൂർണ്ണമായും ഇസ്ലാമിലേക്ക് വന്നു. പ്രവാചകരുടെ വിവാഹ ജീവിതത്തിന്റെ താല്പര്യം നോക്കൂ നിങ്ങൾ. ഒരു ജനതയെ മുഴുവനും സന്മാർഗത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു ജുവൈരിയ ഇണയായി വരുന്നതിലൂടെ സംഭവിച്ചത്. ഇങ്ങനെ അള്ളാന്റെ ഹബീബിന്റെ പ്രബോധനം മദീനയിൽ ശക്തമായി തന്നെ മുന്നേറുകയാണ്. ഇത് കഴിഞ്ഞ് ഹിജ്റയുടെ അഞ്ചാം വർഷം ശവ്വാലിൽ മറ്റൊരു വലിയ വെല്ലുവിളി മദീന നേരിടുകയാണ്. എന്തായിരുന്നു ആ വെല്ലുവിളി? അത് മുസ്ലിമീങ്ങൾക്കെതിരെ പതിനായിരം വരുന്ന ഒരു വമ്പിച്ച സേനയുമായി അവിചാരിതമായ ഒരാക്രമണത്തിന് മക്കക്കാര് മുതിരാണ്. യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിൽ ചരട് വലിച്ചതാരാ? മദീനയിൽ നിന്ന് നാട് കടത്തപ്പെട്ട ബനുന്നളീർ ഗോത്രക്കാര്. അവര് ഖൈബറിൽ തമ്പടിച്ചിട്ടുണ്ട്. ആ ഖൈബറിൽ നിന്ന് അവരാണ് ചരട് വലിക്കുന്നത്. മക്കക്കാരെയും അതുപോലെ ഗത്ഫാൻ ഗോത്രക്കാരെയൊക്കെ സംഘടിപ്പിച്ച് പതിനായിരം വരുന്ന ഒരു വമ്പിച്ച സേന മദീനയെ മുച്ചൂടും നശിപ്പിക്കാൻ വേണ്ടി അവരതാ സജ്ജീകരിച്ച് പുറപ്പെട്ട വിവരം അള്ളാഹുവിന്റെ ഹബീബ് അറിയുകയാണ്. ഇത്രയും വലിയൊരു സൈന്യത്തെ ഇതുവരെ നേരിട്ട് നോക്കിയിട്ടില്ല, എങ്ങനെ അവരെ നേരിടും? അതിനു മാത്രമുള്ള സൈനിക ആയുധ ഫലങ്ങളൊന്നും നമുക്കില്ല. അപ്പോഴാണ് സ്വഹാബത്തുമായി കൂടിയാലോചിച്ച് അള്ളാന്റെ റസൂല് മദീനയിലെ മുഴുവൻ ആളുകളെയും വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്ത് അവസാനം തീരുമാനെടുത്തു, നമുക്കെന്ത് ചെയ്യാം? മദീനക്ക് ചുറ്റും വലിയ കിടങ്ങുകൾ കുഴിച്ച് ഈ സേന മദീനയിലേക്ക് കടക്കുന്നത് പ്രതിരോധിക്കാം. വലിയൊരു ദൗത്യമാണ്. പാറക്കെട്ടുകൾ നിറഞ്ഞ ആ മണ്ണിൽ വലിയ കുഴിയെടുക്കണം, കൈകൊണ്ട് പണിയെടുക്കണം. ജെ സി ബി ഉള്ള കാലമല്ല നമ്മൾ ഓർക്കുക. മൂവായിരം വരുന്ന സ്വഹാബാക്കൾ അതിശക്തമായ വെയിലും ക്ഷീണവും വകവെക്കാതെ, പട്ടിണി വകവെക്കാതെ തൊഴിലെടുക്കുകയാണ്. അവരെല്ലാവരും കിടങ്ങുകുഴിക്കാൻ പങ്കാളിയാകുന്നു. അള്ളാഹുവിന്റെ ഹബീബ് മുണ്ടുമാറ്റി ഇറങ്ങുന്നു, അവിടുന്ന് പിക്കാസ് എടുക്കുന്നു. എല്ലാവരും ചേർന്നതാ വലിയ കിടങ്ങ് കുഴിക്കുകയാണ്. ശത്രുക്കൾ വന്നു അന്തം വിട്ടുപോയി. ഇതുപോലത്തെ ഒരു യുദ്ധതന്ത്രം അറേബ്യയിൽ ഇതിനു മുമ്പ് അവർക്കറിയില്ല. മഹാനായ സയ്യിദുനാ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവാണ് പേർഷ്യയിൽ യുദ്ധമുഖത്ത് പരിചയമുള്ള ആളാണ് ഈ ഐഡിയ പ്രവാചകർക്ക് പറഞ്ഞു കൊടുത്തത്. ശത്രുക്കൾ ആ കിടങ്ങുകളുടെ പരിസരത്ത് നിന്ന് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിന്നു. വളരെ ഇടുങ്ങിയ സ്ഥലങ്ങൾ നോക്കിയിട്ട് കുതിരകളെ ചാടിക്കടത്താൻ അവർ ശ്രമിച്ചെങ്കിലും അവിടെ അവരെ സ്വഹാബത്ത് നേരിട്ടു. അങ്ങനെ പതിനഞ്ച് ദിവസത്തോളം അവരാ ചുറ്റും നിന്നുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അമ്പെയ്തുകൊണ്ടുള്ള യുദ്ധമായി. അവസാനം ഈ സമയത്ത് മുസ്ലിമീങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി.
പട്ടിണിയാണ് പ്രധാനമായും ഒരു പ്രതിസന്ധി. അതേ സമയത്ത് അകത്ത് നിന്ന് ശത്രുക്കൾ കൂറുമാറാൻ തുടങ്ങി. അതാരായിരുന്നു? ബനൂ ഖുറൈള ഗോത്രക്കാർ. അവര് ജൂതവിഭാഗമാണ്. അവരിപ്പോൾ മുസ്ലിം രാജ്യത്തിന്റെ ഭാഗമാണ്. അവര് രാഷ്ട്രത്തിന്റെ കൂടെ നിൽക്കേണ്ടവരാണ്. എന്നാൽ അവര് എല്ലാ കരാറുകളും കാറ്റിൽ പറത്തി അവരതാ ശത്രുസേനയുമായി സഖ്യത്തിലായി. അവരുടെ നിർദ്ദേശം മാനിച്ച് അകത്ത് ആക്രമണത്തിനവർ കോപ്പുകൂട്ടി. മുസ്ലിം സഹോദരിമാര് വിശ്രമിച്ചിരുന്ന വീടുകളെ ലക്ഷ്യമാക്കി ജൂതന്മാര് വന്നു അവരെ മാനഭംഗപ്പെടുത്താൻ. അവരെ മാനഭംഗപ്പെടുത്താൻ വന്നപ്പോൾ അവരെ പ്രതിരോധിച്ചതാരാണ്? മഹദിയായ ബീവി സഫിയ റളിയല്ലാഹു അൻഹാ. ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹുവിന്റെ പെങ്ങളാണ്, മുത്തുനബിയുടെ ഉമ്മ അമ്മായിയാണ്, വാപ്പാന്റെ പെങ്ങളാണ്. അവർ ധീരയാണ്. അവര് ഒരു ആൺവേഷം കെട്ടിയിട്ട് പെട്ടെന്ന് ഒരു പട്ടാളക്കാരന്റെ ശൈലിയിൽ നിന്ന് അവിടേക്ക് കയറി വന്ന ജൂതന്റെ തലയറുത്ത് താഴെ കാത്തു നിൽക്കുന്നവരെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്തപ്പോൾ പേടിച്ചുകൊണ്ട് ബാക്കിയുള്ളവരൊക്കെ പിന്തിരിഞ്ഞോടുകയായിരുന്നു. എന്നാൽ ഈ ആക്രമണം അവരവിടെ അവസാനിപ്പിച്ചില്ല. മുസ്ലിം സേനയെ അകത്തു നിന്ന് കുത്താനും പുറത്തുള്ളവരെ സഹായിക്കാനും ശ്രമിച്ചു. നിർണായകമായ ഒരു ഘട്ടമായിരുന്നു. ആ സമയത്താണ് അല്ലാഹു പറഞ്ഞത്, ഹുനാലിക ബുത്തുലിയൽ മുഅ്മിനൂന വസുൽസിലൂ സിൽസാലൻ ശദീദാ. വിശ്വാസികൾ വല്ലാതെ പ്രകമ്പനം കൊണ്ടുപോയ സന്ദർഭമാണ്. പുറത്തു നിന്നതാ പതിനായിരം വരുന്ന ശത്രുക്കൾ ചീറിപ്പാഞ്ഞു വരുന്നു. അകത്ത് നിന്ന് ഇപ്പുറത്ത് ശത്രുക്കളതാ കൂറുമാറുന്നു. അതിന്റെ കൂടെയാണ് മുനാഫിഖീങ്ങൾ. വൈദ് യഖൂലുൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറളുൻ മാ വഅദനല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറാ. കപടന്മാര് വിശ്വാസികളുടെ ഇടയിലേക്ക് വന്നിട്ട് അവരെ അതാ ധൈര്യം ചോർത്തിക്കളയാൻ വേണ്ടി പറയുന്നു. വദാ അവർ പറയുന്നത് മാ വഅദനല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറാ. കൊടും ചതിയാണ് അള്ളാഹും റസൂലും നമ്മളോട് വാഗ്ദാനം ചെയ്തത്. എവിടെ അള്ളാഹിന്റെ സഹായം, എവിടെ റസൂലിന്റെ സഹായം എന്ന് ചോദിച്ചവർ പിളർപ്പും ഭിന്നിപ്പും ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ സമയത്ത് സഹായം അള്ളാഹു തആല കൊടുക്കുന്നു. മുത്തുനബി സുജൂദിലായി കിടന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതാ സഹായം രണ്ട് മൂന്ന് വഴിക്കാണ് വന്നത്. ഒന്ന്, ഗത്ഫാൻ ഗോത്രക്കാരനായിരുന്ന നുഐം ഇബ്നു മസ്ഊദ് എന്ന സഹോദരൻ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് അള്ളാഹു ഇസ്ലാമിനെ മനസ്സിലാക്കി കൊടുത്തു. അദ്ദേഹം പതുക്കെ അള്ളാഹിന്റെ ഹബീബിന്റെ ചാരത്ത് വന്നുകൊണ്ട് മുസ്ലിമാവുകയാണ്. എന്നിട്ട് മുത്തുനബിയോട് ചോദിച്ചു, നബിയെ, ഞാൻ മുസ്ലിമായ വിവരം എന്റെ ഗത്ഫാൻ ഗോത്രക്കാരറിയില്ല, ഖുറൈശികളും അറിയില്ല, അതേപോലെ തന്നെ ബനുന്നളീർ ഗോത്രക്കാരായ ജൂതന്മാരും അറിയില്ല. അതുകൊണ്ട് ഞാൻ ചിലതൊക്കെ ചെയ്താൽ എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, അവിടുന്ന് സമ്മതം തന്നാലും. നബിതങ്ങൾ പറഞ്ഞു, യുദ്ധം ഒരു തന്ത്രമാണല്ലോ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ തന്ത്രം നിങ്ങൾ ചെയ്തോളൂ. അത് ഭംഗിയായി നിർവഹിക്കുകയാണ് നുഐം ഇബ്നു മസ്ഊദ്. അദ്ദേഹം ആദ്യം ജൂതന്മാരുടെ അടുത്ത് ചെന്നു.
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കറിയാലോ ഞാനും നിങ്ങളുമായിട്ടുള്ള ബന്ധം. ഞാൻ പറയാണ്, നിങ്ങൾ ഇപ്പോഴത്തുള്ള ഗോത്രക്കാർ, ഈ ഖുറൈശികളെ നിങ്ങൾ അങ്ങനെ വിശ്വസിക്കണ്ട. നിങ്ങൾ അവർക്ക് വേണ്ടി ഇവിടെ അകത്തുനിന്ന് യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, അവരടുത്തുനിന്ന് ഒരു എഴുപതാളെ നിങ്ങൾ പണയം സ്വീകരിക്കണം. അല്ലാതെ പോയാൽ എന്താ സംഭവിക്കാറ്? അവരെപ്പോഴാണ് യുദ്ധമുഖത്തുനിന്ന് തോറ്റു പോവാന്ന് പറയാൻ പറ്റൂല. തോറ്റു പോയാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല. അതുകൊണ്ട് അവര് ധൈര്യമായി അവസാനം വരെ പോരാട്ട രംഗത്ത് ഉറച്ചു നിൽക്കണമെങ്കിൽ എന്ത് വേണം? അവരെ കുറച്ച് ആളുകൾ നിങ്ങളെ കസ്റ്റഡിയിൽ ഉണ്ടാവണം. അതുകൊണ്ട് നിങ്ങൾ ഖുറൈശികളോട് പറയാ, ഒരു എഴുപത് ആളുകളെ നിങ്ങൾ പണയം തന്നാലേ നിങ്ങളോടൊപ്പം ഞങ്ങൾ യുദ്ധത്തിനുള്ളൂ എന്ന് പറയണം. അത് ഞങ്ങളോട് നിങ്ങളെ നന്മ ഉദ്ദേശിച്ച് പറയാന്നൊക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തി. അപ്പൊ അവർ പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞോളാം. എന്നിട്ട് എന്ത് ചെയ്തു? നുഐം ബിൻ മസൂദ് വളരെ തന്ത്രപരമായി അവിടുന്ന് പിൻവാങ്ങി ഖുറൈശികളെ അടുത്ത് ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഞാനേ പിന്നെ ജൂതന്മാരെടുത്ത് പോയിരുന്നു, അവര് ആത്മാർത്ഥമായിട്ടല്ല കേട്ടോ നിങ്ങളെ കൂടെ കൂടിയത്. അവര് നിങ്ങളെ കൂട്ടത്തിലെ പ്രധാനപ്പെട്ട എഴുപത് ആളുകളെ മുഹമ്മദിന് പിടിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള പരിപാടി ഉണ്ട് അവർക്ക്. ചിലപ്പോൾ അവർ നിങ്ങളടുത്ത് വരും, സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് മെല്ലെ ഇങ്ങോട്ട് മാറിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ജൂതന്മാർ വന്നു. ജൂതന്മാർ ഖുറൈശികളോട് പറഞ്ഞു, നിങ്ങൾ എഴുപതാളെ പണയം തന്നാലേ ഞങ്ങൾ എന്ത് ചെയ്യുള്ളൂ, പിന്നെ നിങ്ങളോടൊപ്പം യുദ്ധം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. ആ അപ്പം ഇവർക്ക് മനസ്സിലായി, ഇതാണല്ലോ നുഐം ബിൻ മസൂദ് പറഞ്ഞത്, നമ്മളെ പിടിച്ചു കൊടുക്കാനുള്ള തന്ത്രാണ്. അപ്പൊ അതോടുകൂടി അവരുടെ ഭീതിയായി, സംശയങ്ങളായി, അവരുടെ പരസ്പര സഹായം പിന്നെ അവിടെ നിന്നു. അന്ന് രാത്രി തന്നെ കനത്ത മഴ പെയ്തു, പൊരിഞ്ഞ കാറ്റുമടിച്ചു, ശത്രുക്കളുടെ ഭക്ഷ്യവസ്തുക്കളൊക്കെ പറന്നുപോയി, ടെന്റുകളൊക്കെ പാറിപ്പോയി, ഒട്ടകങ്ങൾക്ക് പോലും കാല് പിടുത്തം കിട്ടാത്ത രീതിയിലുള്ള വഴുവഴുപ്പുണ്ടായി. അബൂ സുഫിയാൻ പറഞ്ഞു, പെട്ടെന്ന് തിരിച്ചു നടന്നോളൂ, ഇനി ഇവിടെ നിൽക്കുന്നത് ബുദ്ധിയല്ല, ഞാൻ തിരിച്ചു പോകുകയാണ്. അങ്ങനെയാണ് ശത്രുക്കള് അവിടുന്ന് പിന്മാറി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു വലിയ വിപത്തിൽ നിന്ന് മദീനയെ കാത്തുരക്ഷിച്ചു. ഇങ്ങനെ നിരന്തരമായി യുദ്ധങ്ങളും പോർവിളികളുമായി പ്രവാചകരുടെ രാജ്യത്തിന്റെ സമാധാനം കെടുത്താൻ ശത്രുക്കൾ ആക്രമണങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടേയിരുന്നപ്പോൾ അതിനൊക്കെ സധൈര്യം നേരിട്ടുകൊണ്ട് മദീനക്കാരതാ സന്നദ്ധരായി നിന്നു. അതുകൊണ്ട് തന്നെ മദീന വലിയ സൗഭാഗ്യം ലഭിച്ച മണ്ണാണ്. ദീനുൽ ഇസ്ലാമിന് അടിത്തറ പാകാൻ വേണ്ടി പാകപ്പെടുത്തപ്പെട്ട മണ്ണാണ്. ആ മണ്ണിന്റെ ധീരയോദ്ധാക്കളായ ഔസും ഖസ്റജും അൽ അൻസാർ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാത്മാക്കളായ സ്വഹാബത്ത്, അവിടേക്ക് ചേക്കേറിയ മുഹാജിറുകളായ സ്വഹാബത്ത് മുത്തുനബിയോട് തോളുരുമി ചേർന്ന് നിന്നുകൊണ്ട് ശക്തമായ പോരാട്ടം നടത്തി അതാ ശത്രുക്കളെ പരാജയപ്പെടുത്തി. ഖന്ദഖ് യുദ്ധത്തിന് ശേഷം ഇസ്ലാമിക രാജ്യത്തേക്ക് ഒരു യുദ്ധത്തിന് വേണ്ടി വരാനുള്ള ധൈര്യം പൂർണ്ണമായും അതാ ഖുറൈശികൾക്ക് ചോർന്നു പോയിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തൊട്ടടുത്ത ആറാം വർഷത്തിൽ അവിടേക്കൊരു ഉംറക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. നേരത്തെ അവരാട്ടിയോടിച്ച മക്കയിലേക്ക് തിരിച്ചൊരു ഉംറക്ക് പോകാൻ നബി തീരുമാനിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ് പേരെയും